വേദ ജ്യോതിഷത്തിൽ ദേവഗുരുവായ വ്യാഴം നവഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഗ്രഹമാണ്. ബുധൻ കഴിഞ്ഞാൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. വർഷത്തിലൊരിക്കലാണ് രാശി മാറുന്നത്. അതുകൊണ്ട് തന്നെ രാശിചക്രം പൂർത്തിയാക്കുവാൻ പന്ത്രണ്ട് വർഷമാണ് വ്യാഴം എടുക്കുന്നത്. രാശിമാറ്റം പോലെ തന്നെ വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റവും വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. വ്യാഴം നിലവിൽ ഇടവം രാശിയിൽ മകീരം നക്ഷത്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ നവംബർ ഇരുപത്തെട്ട് കഴിഞ്ഞതുകൂടി തന്നെ രോഹിണി നക്ഷത്രത്തിലേക്ക് വ്യാഴം വന്നിരിക്കുന്നു. ചന്ദ്രൻ്റെ നക്ഷത്രമാണ് രോഹിണി. വക്രഗതിയിലാണ് വ്യാഴം രോഹിണിയിൽ എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഇരുപത്തിയെട്ടിനാണ് വ്യാഴം രോഹിണി നക്ഷത്രത്തിൽ എത്തിയത്. ഇതിനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്ത് വരെ ഇവിടെ തന്നെ സ്ഥിതി ചെയ്യുന്നതായിരിക്കും. പന്ത്രണ്ട് രാശിക്കാരിലും വളരെയേറെ ചലനങ്ങളാണ് ഈ നക്ഷത്രമാറ്റത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത്. ചില നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് വളരെയേറെ നേട്ടങ്ങളും ഇതുമൂലം കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ കാണുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് വ്യാഴം രോഹിണി നക്ഷത്രത്തിൽ എത്തുന്നതോടുകൂടി തന്നെ വളരെയേറെ ഗുണങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയും ഉന്നതികളും ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണതും വളരെ ഏറെ സൗഭാഗ്യവും വളരെയേറെ സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ ഇക്കാലം കൊണ്ട് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. വരുന്ന ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയും ഉന്നതികളുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. വ്യാഴം ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യോദയമാണ് കൊണ്ടുവരുന്നത്. സാമ്പത്തിക അഭിവൃദ്ധിയും സകല മേഖലകളിലും അഭിവൃദ്ധിയുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വ്യാഴം കൊണ്ടുവരുവാൻ പോകുന്നത്. എന്തു തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക.
വ്യാഴം രോഹിണി നക്ഷത്രത്തിൽ എത്തുമ്പോൾ തന്നെ ജീവിതത്തിൽ വളരെയേറെ നേട്ടം കൈവരിക്കുന്ന നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്രം തന്നെയാണ്. വ്യാഴം വളരെയേറെ ഭാഗ്യമാണ് ഇവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. വൻ നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധികളും ജീവിത ഉയർച്ചകളും ഇവർക്ക് കൈവരിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ഇവർ വലിയ ഉയരങ്ങൾ കീഴടക്കുന്നതായിരിക്കും. തൊഴിൽ മേഖലകളിൽ നല്ല രീതിയിലുള്ള ഉയർച്ചയും മനസ്സിന് വളരെയേറെ സംതൃപ്തിയോടുകൂടി ജീവിക്കുവാനുമുള്ള അവസരങ്ങൾ കൈവരുന്നതായിരിക്കും. മക്കളുടെ വിവാഹ കാര്യങ്ങളൊക്കെ ഈ വ്യാഴമാറ്റത്തിലൂടെ തന്നെ ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ സന്തോഷം കൊണ്ടുവരുന്നതായിരിക്കും. അതായത് മക്കളുടെ വിവാഹമൊക്കെ ലേറ്റായിട്ട് നിൽക്കുന്നവരായിരിക്കാം നിങ്ങൾ. അപ്പോൾ അതിൻ്റെ സന്തോഷം നിങ്ങൾക്ക് അലയടിക്കുന്നതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ എക്കാലവും. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ദേവീദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുമൊക്കെ നിങ്ങൾ നടത്തുക. നിങ്ങൾക്കതിൻ്റെ അഭിവൃദ്ധിയൊക്കെ ജീവിതത്തിൽ വ്യാഴമാറ്റത്തിലൂടെ വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നത് വളരെയേറെ ആത്മസംതൃപ്തിയുടെ ഒരു കാലഘട്ടമാണ്. വ്യാഴം ഇവരുടെ ജീവിതത്തിൽ എക്കാലത്തെയും കൈ കൂടുതൽ സ്വാധീനിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വളരെയേറെ ഭാഗ്യങ്ങളാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക് വ്യാഴമാറ്റത്തിലൂടെ വന്നു ചേരുന്നത്. നിങ്ങൾക്ക് സൗഭാഗ്യവും സാമ്പത്തിക അഭിവൃദ്ധികളും വിജയങ്ങളുമാണ് കൈവരിക്കുവാൻ പോകുന്നത്. എല്ലാവിധമായ സാമ്പത്തിക അഭിവൃദ്ധിയിലും ജീവിച്ചു വാഴുവാനുള്ള യോഗങ്ങളാണ് നിങ്ങൾക്ക് ഈശ്വരൻ്റെ ചൈതന്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാണപ്പെടുന്നത്. ഉറപ്പായും വളരെയേറെ ആത്മസംതൃപ്തിയോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഉദ്യോഗാർത്ഥികൾക്ക് വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്ക് സർക്കാർ സർവീസുകളിൽ നിയമനങ്ങൾ ലഭിക്കുന്ന സമയമൊക്കെയാണ്. ജീവിതത്തിലെ ഒരു പ്രയാസ കാലഘട്ടങ്ങളൊക്കെ മാറി ഇനി വൻ നേട്ടങ്ങളും വലിയ ഉയർച്ചകളുമാണ് രോഹിണി നക്ഷത്ര ജാതകരുടെ തേടി വരാൻ പോകുന്നത്. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. വളരെയേറെ മോഹങ്ങളും വളരെയേറെ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കുവാൻ സമയമാണിത്. അതുകൊണ്ട് തന്നെ വ്യാഴം നിങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത് മഹാഭാഗ്യത്തോടു കൂടിയാണ്. നിങ്ങൾ ചെയ്യുന്ന മേഖലകളിൽ വളരെയേറെ ഐശ്വര്യപ്രദമായിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ കാണപ്പെടുന്നു. നിങ്ങളുടെ മനസ്സിലെ സകല വിഷമങ്ങളും മാറി നിങ്ങൾക്കിനി അങ്ങോട്ട് നേട്ടത്തിൻ്റെ സമയമാണ്. നിങ്ങൾക്ക് അത് ധനലാഭങ്ങളാകാം, സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതികളും ഉയർച്ച ഉയർച്ചകളുമാണ്. ബിസിനസ് രംഗത്ത് വളരെയേറെ വിജയങ്ങൾ കൈവരിക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ അനുയോജ്യമായിട്ടുള്ളൊരു കാലഘട്ടവുമാണ്.
ഉറപ്പായും വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം മകീരം നക്ഷത്ര ജാതകരിൽ വളരെയേറെ നേട്ടവും വിജയങ്ങളുമാണ് കൊണ്ടുവരാൻ പോകുന്നത്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. ഇവരുടെ ഭാവി വളരെയേറെ സമ്പൂർണ്ണ വിജയത്തിലേക്ക് കടക്കുന്ന സമയമാണ്. വ്യാഴം സ്ഥിതി ചെയ്യുന്നത് കർക്കിടകം രാശിയിൽ അധിപനായ ചന്ദ്രനും, അതുകൊണ്ട് തന്നെ വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം ഈ നക്ഷത്ര ജാതകർക്ക് അനുകൂലമായിട്ടാണ് കാണപ്പെടുന്നത്. കർമ്മഫലങ്ങൾ അനുഭവിക്കുന്ന സമയങ്ങളാണ്. കൈവരിക്കുവാൻ പോകുന്നത് വളരെയേറെ ഭാഗ്യങ്ങളും ധനലാഭങ്ങളും സാമ്പത്തിക ഉയർച്ചകളുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. തൊഴിലിടങ്ങളിലെ ആത്മസംഘർഷങ്ങളൊക്കെ മാറി വളരെ സന്തോഷകരമായിട്ടുള്ള സമയത്തിലൂടെയാണ് പുണർതം നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ആത്മസംതൃപ്തികരമായിട്ടുള്ള പ്രവൃത്തികൾ ഇടപെടുവാനും തൊഴിൽ രംഗത്ത് മികച്ച രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നതായിരിക്കും. ജീവിതത്തിൽ വളരെയേറെ സന്തോഷവും സമാധാനവും നിറഞ്ഞ അന്തരീക്ഷങ്ങളൊക്കെ ഈ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉറപ്പായും ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും വിജയങ്ങളുമാണ് കൈവരിക്കുവാൻ പോകുന്നത്. അതുപോലെ തന്നെ വളരെയേറെ ഭാഗ്യമാണ് വ്യാഴമാറ്റത്തിലൂടെ പൂയം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ഇവർ സാമ്പത്തിക ഉയർച്ചയും സമ്പന്നതയും സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ മനസ്സിനെ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ കാലയളവിൽ നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും വളരെയേറെ വിജയങ്ങൾ കൈവരിച്ച് നല്ല രീതിയിൽ ഉയർച്ചകൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും വളരെയേറെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടായി നിങ്ങൾക്കൊരു രാജാവിന് തുല്യമായി വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെയാണ് ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ഉറപ്പായും അടുത്ത നക്ഷത്ര ജാതകർ വളരെയേറെ ഭാഗ്യസമ്പന്നമായ നക്ഷത്ര ജാതകരിൽ ഒരാളാണ് ആയില്യം നക്ഷത്ര ജാതകർ. ഈ ഭാഗ്യവാന്മാരായിട്ടുള്ള ഈ നക്ഷത്ര ജാതകർ കൈവരിക്കുവാൻ പോകുന്നത് മഹത്തായ മാറ്റങ്ങളാണ്. ഉറപ്പായും ജീവിതത്തിൽ വളരെയേറെ ധനപരമായിട്ടുള്ള ഉയർച്ചകളാണ് ഈ നക്ഷത്ര ജാതകർ പൂർത്തീകരിക്കുവാൻ പോകുന്നത്. സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യങ്ങളുമാണ് വ്യാഴമാറ്റത്തിലൂടെ ഈ നക്ഷത്ര ജാതകർക്ക് കൈവരിക്കുവാൻ പോകുന്നത്. മനസ്സിലെ സംഘർഷാവസ്ഥകൾ മാറി മനസ്സിൽ സന്തോഷവും സമാധാനവും നിലനിർത്തി നിങ്ങൾക്ക് ജീവിക്കുവാൻ അവസരങ്ങൾ കൈവരുന്നതായിരിക്കും. ഉറപ്പായും വളരെയേറെ നേട്ടവും ഉയർച്ചകളൊക്കെ നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാ കടാക്ഷത്താൽ ഈ സമയം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അടുത്ത മകം നക്ഷത്ര ജാതകരാണ്. ഇവരുടെ ഭാവി വളരെയേറെ സുരക്ഷിതമാകുന്ന സമയമാണ്. വ്യാഴമാറ്റം വ്യാഴത്തിൻ്റെ നക്ഷത്ര രാശിമാറ്റം ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളും കുടുംബത്തിൽ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ പൂർണ്ണമായും അസ്തമിച്ച് ജീവിതത്തിൽ പൂർണ്ണ വിജയങ്ങൾ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്നതായിരിക്കും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും വളരെയേറെ ഗുണകരമായിട്ടുള്ള സമയവും കാലഘട്ടവുമാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ അത്ഭുതങ്ങളും സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളും കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് പൂരം നക്ഷത്ര ജാതകരാണ്. വിദേശത്ത് തൊഴിൽ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. വ്യാഴത്തിൻ്റെ നക്ഷത്ര മാറ്റം നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തും വളരെയേറെ നേട്ടവും വിജയങ്ങളുമാണ് കൊണ്ടുവരുവാൻ പോകുന്നത്. മനസ്സിലെ സംഘർഷങ്ങളും മനസ്സിലെ വിഷമതകളും മാറുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെ നക്ഷത്രമാറ്റം കൊണ്ട് ഗുണകരമായിട്ട് ഭവിക്കുന്ന കാലഘട്ടമാണ്. കുടുംബത്തിൽ എക്കാലവും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളുണ്ടായിരിക്കാം. അത് അസുഖങ്ങളാകാം, അതുമല്ലെങ്കിൽ മറ്റ് വസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ കുടുംബത്തിലെ ചെറിയ ചെറിയ കലഹങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ആകാം നിങ്ങളെ മാനസികമായിട്ട് തകർക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് വ്യാഴമാറ്റത്തിൻ്റെ വ്യാഴത്തിൻ്റെ നക്ഷത്ര മാറ്റത്തിലൂടെ നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമായിട്ട് ഭവിക്കുന്ന സമയമാണ്. അടുത്തത് ഉത്തരം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്ക് വളരെയേറെ വ്യാഴത്തിൻ്റെ നക്ഷത്ര മാറ്റം ജീവിതത്തിൽ പ്രതിഫലിക്കുന്ന സമയമാണ്. നിങ്ങൾക്കുറപ്പായും വളരെയേറെ സാമ്പത്തികവും ഐശ്വര്യവും ജീവിതത്തിൽ നിലനിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നേടിയെടുത്ത് നല്ല രീതിയിലോട്ട് മുമ്പോട്ട് പോകുവാൻ കഴിയുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും വന്ന് നിങ്ങൾക്ക് നല്ല ജീവിത വിജയങ്ങളും ഈശ്വരാനുഗ്രഹം നൽകിയിട്ടുള്ള സമയവുമാണ്. ഉറപ്പായും ഈശ്വരനെ മുൻനിർത്തി പ്രവർത്തിക്കുക, ഭാഗ്യങ്ങൾ നിങ്ങളെ തുണയ്ക്കുന്നതാണ്. ഉറപ്പായും ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് വെച്ച് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ അത്ഭുതങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഇനി നിങ്ങൾക്കങ്ങോട്ട് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ല. ഉറപ്പായും വളരെയേറെ സാമ്പത്തിക നേട്ടങ്ങളാണ് വ്യാഴത്തിൻ്റെ നക്ഷത്ര മാറ്റം കൊണ്ടുണ്ടാകുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.